Hello friends, welcome to Glow Garden. നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലും പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്ന. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. ഗൂഗിൾ പേ നമ്പർ ഇതല്ല, ഗൂഗിൾ പേ നമ്പർ നമ്മൾ അപ്പോൾ തരത്തതേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ചെടി എന്ന് പറയുന്നത് ഈ ഒരു ബിഗോണിയ. ഇതിന്റെ വിലയെന്ന് പറയുന്നത് നാൽപ്പത് രൂപ, ഫോർട്ടി റുപ്പീസ്. പിന്നെയുള്ളത് potato vine, sweet potato vine, star ഷേപ്പിലുള്ളത്. ഇതിന്റെ വിലയെന്ന് പറയുന്നത് പത്ത് രൂപ, ടെൻ റുപ്പീസ്. പിന്നെയുള്ളത് സോറി മിൽക്കി ബാമ്പു. മിൽക്കി ബാമ്പുവിന്റെ വിലയെന്ന് പറയുന്നത് മുപ്പത്തഞ്ച് രൂപ, ഗ്രീൻ കളർ. ഇത് യുഫോർബിയ. യുഫോർബിയയുടെ പ്രൈസ് എന്ന് പറയുന്നത് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപ. പെട്ടെന്ന് തന്നെ പൂക്കൾ പിടിക്കും കേട്ടോ. ഇത് മുള്ളില്ലാത്ത യുഫോർബിയാണ്. മുള്ളുള്ള യുഫോർബിയ വേറെയുണ്ട്. പൂക്കൾ മാത്രമേ ഉള്ളൂ, സെയിം. ഇലയെല്ലാം വേറെ വേറെയാണ്. ഇത് കലേഡിയം പത്ത് രൂപ, ടെൻ റുപ്പീസ്. പിന്നെയുള്ളത് വേറൊരു കലേഡിയം. അതിന്റെ വിലയെന്ന് പറയുന്നത് ഇരുപത് രൂപ. ഇതിന്റെ വില ഇരുപത് രൂപ. ഇത് ബ്ലാക്ക് ഹോമലോമിന. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപ. പിന്നെയുള്ളത് സ്നേക്ക് പ്ലാന്റ്. സ്നേക്ക് പ്ലാന്റ് വിലയെന്ന് പറയുന്നത് ഇരു ഇരുപത് രൂപ. ഇത് കലാത്തിയ ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തൈകളുണ്ടാകും. ഈർപ്പം നിലനിർത്തി കൊടുക്കണം. ഇത് അരേലിയ ട്വൻറ്റി ഫൈവ് റുപ്പീസ്, ഇരുപത്തി അഞ്ച് രൂപ. നല്ല ബോൾ ഷേപ്പിലൊക്കെ ആക്കി നിർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെയുള്ളത് നാടൻ റോസ്. നാടൻ റോസിന്റെ വിലയെന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് രൂപ, ഫോർട്ടി ഫൈവ് റുപ്പീസ്. കോറിയോപ്സിസ്. കോറിയോപ്സിന്റെ വിലയെന്ന് പറയുന്നത് ഇരുപത് രൂപ, ട്വൻറ്റി റുപ്പീസ്. ഇതിനകത്ത് നല്ല നല്ല ഡാർക്ക് യെല്ലോ കളർ ഫ്ലവറാണ് പിടിക്കുന്നത്. എപ്പോഴും പൂക്കൾ പിടിക്കും. വെയിലത്ത് നിർത്തിയാൽ മതിയേ. പിന്നെ ഇടയ്ക്കൊക്കെ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, നന്നായിട്ട് വെള്ളം കൊടുക്കുക, അത്രയും മതി. പൂക്കൾ പിടിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കൾ പിടിച്ചോളും. നമ്മുടെ പഴയ നാടൻ തീപ്പൊരിയോട് സാമ്യമുണ്ട്, തീപ്പൊരി പൂവ്. ഇതെന്ന് പറയുന്നത് പെഡലാന്തസിന്റെ ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത് രൂപ, ട്വൻറ്റി റുപ്പീസ്. പിന്നെയുള്ളത് കലാത്തിയ. കലാത്തിയുടെ കലാത്തിയുടെ പ്രൈസ് എന്ന് പറയുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപ. ഇതെന്ന് പറയുന്നത് rubber plant, peach green cream അങ്ങനെ എല്ലാം കൂടി ചേർന്ന് റബ്ബർ പ്ലാന്റ്. ഇതിന്റെ വിലയെന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപ, വൺ ഫിഫ്റ്റി റുപ്പീസ്. പിന്നെ ഇതിന്റെ ബ്ലാക്ക് ഉണ്ട്. ബ്ലാക്ക് റബ്ബർ പ്ലാന്റ് പ്രൈസ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസ്. കുറച്ച് വലിയ പ്ലാന്റ് ആണ്. ഇതെന്ന് പറയുന്നത് അഗ്ലോണിമ, ഗ്രീൻ അഗ്ലോണിമ. ഇതിന്റെ വിലയെന്ന് പറയുന്നത് നാൽപ്പത് രൂപ. ഈ ഒരു കലേഡിയം ഫോർട്ടി ഫൈവ് റുപ്പീസ്, നാൽപ്പത്തി അഞ്ച് രൂപ. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് ഇരുപത് രൂപ, ട്വൻറ്റി റുപ്പീസ്. ഇതെന്ന് പറയുന്നത് മോൺസ്റ്റർ അഥവാ ബ്രോക്കൺ ഹാർട്ട്. ഇതിന്റെ വിലയെന്ന് പറയുന്നത് ഇരുപത് രൂപ. ഇത് കണ്ടു കഴിഞ്ഞാൽ പുഴു പുഴു വന്ന് തിന്നിട്ട് പോയ കണക്കിരിക്കും അതിന്റെ ലീഫ് കണ്ടു കഴിഞ്ഞാൽ. പിന്നെയുള്ളത് ഒരു ലീഫി പ്ലാന്റ്. ഇതിന്റെ വിലയെന്ന് പറയുന്നത് പത്ത് രൂപ, ടെൻ റുപ്പീസ്. ഇത് അരേലിയ വെറൈറ്റി. ഇതിന്റെ വിലയെന്ന് പറയുന്നത് ട്വൻറ്റി റുപ്പീസ്. പിന്നെയുള്ളത് ഒരു സിങ്കോണിയം. സിങ്കോണിയത്തിന്റെ വിലയെന്ന് പറയുന്നത് ഫൈവ് ഫിംഗർ സിങ്കോണിയം. ഇതിന്റെ വിലയെന്ന് പറയുന്നത് പത്ത് രൂപ.
ഇത് ഹാങ് മെലസ്ട്രോമ, പിങ്ക് കളർ ഫ്ലവർ പിടിക്കുന്ന ഹാങ് മെലസ്ട്രോമയുടെ പ്രൈസ് എന്ന് പറയുന്നത് പത്ത് രൂപ, ടെൻ റുപ്പീസ്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമ. ഇതിൻ്റെ വില എന്ന് പറയുന്നത് മുപ്പത് രൂപ, തേർട്ടി റുപ്പീസ്. ഇത് snake plant variegated forty rupees. ഇതൊരു ഗ്രീൻ അഗ്ലോണിമ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് എഴുപത് രൂപ, സെവൻറ്റി റുപ്പീസ്. പിന്നെ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഡിഫൻ പാച്ച് തേർട്ടി റുപ്പീസ്. ഇത് പെഡിലാന്തസ് വെരിഗേറ്റഡ് ടെൻ റുപ്പീസ്. ഇതൊരു അഗ്ലോണിമ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുപത് രൂപ, ട്വൻറ്റി റുപ്പീസ്. പിന്നെയുള്ളത് ഒരു കലാത്തിയാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപ. ഇത് Calathea repens five rupees, ഹാങ്ങിങ് പ്ലാന്റ് അഞ്ച് രൂപ. ഈ ഒരു അഗ്ലോണിമ വെറൈറ്റിയുടെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ, വൺ നയൻറ്റി റുപ്പീസ്. എനിക്ക് പേരറിയത്തില്ല കേട്ടോ. ഇതെന്ന് പറയുന്നത് കലാത്തിയ ഫോർട്ടി റുപ്പീസ്. ഇത് അഗ്ലോണിമ ഐസ് സെവൻറ്റി റുപ്പീസ്. ഇത് ഫിഫ്റ്റി റുപ്പീസിൻ്റെ അഗ്ലോണിമ. ഫിഫ്റ്റി റുപ്പീസിന് നല്ല വലിയ വലിപ്പമുള്ള പ്ലാന്റാണ്, ചെറുതല്ല. ഇത് പെഡലാന്തസ്, ഇത് പത്ത് രൂപ. ഇത് നേരത്തെ കാണിച്ച പത്ത് രൂപ. പിന്നെ ഇതിൻ്റെ ഒരു ഗ്രീൻ കളർ കൊണ്ട് പത്ത് രൂപ. ചുക്കില്ലാത്ത കഷായം ഇല്ല എന്ന് പറയുന്ന കണക്ക് എല്ലാ വീഡിയോസിലും കാണും ഇത്. എനിക്ക് തോന്നുന്നു സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കത് കണ്ട് കണ്ട് മടുത്തൊരു കാര്യമായിരിക്കും, മടുത്തൊരു ചെടിയാണ്. ഇത് ഡിഫൻ പാച്ച് തേർട്ടി റുപ്പീസ്. പിന്നെ ഒരു കലേഡിയം. കലേഡിയത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപ. വാക്കിംഗ് ഐറിസ് ഫോർട്ടി റുപ്പീസ്. ഇതിനകത്ത് നല്ല യെല്ലോ കളർ ഫ്ലവർ പിടിക്കും. പെട്ടെന്ന് തൊട്ട് തന്നെ പൂക്കൾ പിടിക്കും. വലിയ കെയറിങ് ഒന്നും വേണ്ട. അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് നിർത്തുക, ചാണകപ്പൊടി ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തൊട്ട് തൈകളാകും കേട്ടോ. ഫോർട്ടി. പിന്നെയെന്ന് പറയുന്നത് bleeding heart, bleed white red colour ചേർന്ന് പൂ പിടിക്കുന്നത്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് മുപ്പത് രൂപ. അത് ചെറുതായിരിക്കുമ്പോൾ തന്നെ ഫ്ലവർ പിടിക്കും. ഫ്ലവർ പിടിച്ചാൽ പെട്ടെന്നൊന്നും വാടി പോവുകയില്ല, ആഴ്ചകളോളം നിൽക്കും. ഈ ഒരു ഫേണ്, ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നാൽപ്പത് രൂപ, ഫോർട്ടി റുപ്പീസ്. ഇതണക്കിങ്ങനെ വള്ളി വരും. വള്ളി വരുമ്പോഴത്തേക്ക് നമ്മളത് ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ, വെച്ച് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടണം. അത് വളച്ച് വെച്ചിട്ട് ചെറുതായിട്ട് അതിൽ മണ്ണിട് മണ്ണിട്ട് വെക്കണം. അപ്പോഴത്തേക്ക് അത് പുതിയ തൈ അതിൽ നിന്നുണ്ടാകും. പെട്ടെന്ന് പെട്ടെന്ന് തൈകളാകും. ഈർപ്പം നിലനിർത്തി കൊടുക്കണം. അടുത്തെന്ന് പറയുന്നത് പെൻറ്റാസ്. പെൻറ്റാസ് നമുക്ക് രണ്ട് മൂന്ന് കളറുണ്ട്. രണ്ട് കളർ കാണിച്ചു തരാം. പൂ പിടിച്ചായിരുന്നു. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുപത് രൂപയേ ഉള്ളൂ, ട്വൻറ്റി റുപ്പീസ്. ഇതെന്ന് പറഞ്ഞാൽ ഒട്ടും കെയറിങ് വേണ്ട. അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് നിലനിർത്താം, നിർത്താം. ചട്ടിയിലോ മണ്ണിലോ വളർത്താം. വല്ലപ്പോഴും കൂടിയൊന്ന് ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം കൊടുക്കുക. അത് ഒരുപാട് പൂക്കൾ പിടിച്ചോളും.
ഇതാണ് അതിൽ ഒരു പൂവ്. പിന്നെ ഇത് നേരത്തെ കാണിച്ചതല്ല, ഇത് ഇച്ചിരി ഡാർക്ക് പിങ്ക്, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡാണിത്, റെഡല്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സെയിലിനുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത്. പ്ലാന്റ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടുന്നവർ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, പ്ലാന്റ്സ് അയച്ചു തരാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. നമ്മൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.